തിരുവചന ഭാഗം ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നതാണ്. മൂന്ന് സമാന്തര സുവിശേഷങ്ങൾ മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഈ വചനം എഴുതപ്പെട്ടിട്ടുണ്ട്. ആ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ദേവാലയ ശുദ്ധീകരണം നമ്മൾ വായിച്ചു കേൾക്കുമ്പോൾ എന്നും എക്കാലത്തും സഭയിൽ യാഥാസ്ഥികർ, അല്ലെങ്കിൽ സഭയിൽ മാത്രമല്ല എല്ലാ മതങ്ങളിലും യാഥാസ്ഥികവാദികൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. ആ യാഥാസ്ഥികം എപ്പോഴും പഴമ നിലനിർത്തണം, പണ്ടത്തേതിലേക്ക് തിരിച്ചു പോകണം, ഇപ്പോൾ ഉള്ളതൊന്നും ശരിയല്ല, പുതിയ ചിന്തകൾ നമുക്ക് വേണ്ട, പഴയതൊക്കെ തന്നെ മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരാണ്. ആ യാഥാസ്ഥികതയുടെ പിടിവള്ളിയിൽ സഭയെയും ദേവാലയത്തെയും മോചിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ പ്രഥമ പാഠം. നമ്മുടെ സഭ അപ്രകാരം ദേവാലയ ശുദ്ധീകരണം നടത്തിയ ക്രിസ്തുവിൻ്റെ അനുയായികളായിരുന്നു എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ, സഭ ആരംഭിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ചിന്താധാര പ്രബലമായി. അത് ആ യാഥാസ്ഥികത്വത്തിൽ നിന്ന് സഭയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ചത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലോടുകൂടി ഏറെക്കുറെ മിക്കവാറും സഭയിൽ ഒരു നവീകരണം സംഭവിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ സീറോ മലബാർ സഭയിൽ ആ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് നേരെ ഘടകവിരുദ്ധമായ വീണ്ടും യാഥാസ്ഥികത്വത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവാലയം ശുദ്ധീകരിക്കപ്പെടേണ്ട കാലമായി എന്ന് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എപ്പോഴും അധികാരമുള്ളവർ ഈ യാഥാസ്ഥികത്വത്തിൻ്റെ പിറകെയായിരിക്കും. കാരണം അധികാരം പിടിച്ചു നിൽക്കണമെങ്കിൽ യാഥാസ്ഥികത്വം ഒഴിവാക്കാൻ പാടില്ലാത്ത, സാധാരണ ജനങ്ങൾ, അധികാരമില്ലാത്തവർ എന്നും എക്കാലത്തും യാഥാസ്ഥികത്വത്തിന് എതിരുമായിരിക്കും. ക്രിസ്തു യാഥാസ്ഥികത്വത്തിൻ്റെ എതിരാളിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ക്രൂശിക്കപ്പെട്ടത്. എന്നും എക്കാലത്തും അത് തന്നെ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മൾ ഈ യാഥാസ്ഥികത്വത്തിൻ്റെ പ്രേതബാധയിലാണോ എന്നൊന്ന് വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. സിറോ മലബാർ സഭയിൽ അധികാരികൾ ഈ പ്രേതബാധ അല്ലെങ്കിൽ പിശാചുബാധയിലാണ്. നമ്മുടെ കുടുംബങ്ങൾ അത്തരത്തിലാണോ, നമ്മുടെ ഇടവക അത്തരത്തിലാണോ? ഇന്നലെ നടന്നതിൽ നിന്ന് മാറ്റി ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റാതെ പോകുന്ന ഒരു ബാധ നമ്മളെ കൂടിയിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് പ്രേതമാണോ പിശാചാണോ എന്നൊക്കെ കാലം വിലയിരുത്തപ്പെടും എന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഈ ബാധകളിൽ നിന്ന്, പഴമയുടെ ബാധകളിൽ നിന്ന് രക്ഷ നേടേണ്ടതുണ്ട്, അതൊക്കെ തട്ടിമറിക്കേണ്ടതുണ്ട് എന്ന സാരം. അതിനുള്ള ചങ്കുറപ്പിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം.